ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ദീപ പറഞ്ഞു, നമ്മൾ കുറേ ദിവസമായില്ല കണ്ടിട്ട്, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവൾ തന്നെ പറഞ്ഞു, വീടിൻ്റെ അടുത്തൊരു സൂര്യകാന്തിയുടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഡിസംബറിൽ തുടങ്ങിയതാണ്, തീർന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്, ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങൾ രാവിലെ സ്കൂളിൽ പോയത് കൊണ്ട് തന്നെ ഈവനിങ് ടൈമിന് പോകാമെന്നും പറഞ്ഞു. അങ്ങനെ വീട്ടിലൊക്കെ പറഞ്ഞ് സമ്മതമൊക്കെ വാങ്ങിച്ച് ഞാൻ നേരെ അവളുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവളുടെ വീടിൻ്റെ അടുത്താണ് ഞങ്ങളവിടെ സൂര്യകാന്തി ഫെസ്റ്റ് കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ കുറേ ദിവസമായി എനിക്ക് സൂര്യകാന്തിയുടെ ഈ ഫെസ്റ്റ് കാണുന്നതിലും എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ ദീപേനെ കാണുക എന്നുള്ളതായിരുന്നു. കാരണം കുറേ ദിവസമായി ഞങ്ങൾ കണ്ടിട്ട്. അത് തന്നെയല്ല, ഡിസംബർ ആ ടൈമിലൊക്കെ ആയപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ആയിരുന്നു. അപ്പം ഞാൻ നാട്ടിലായതുകൊണ്ട്, കോട്ടയത്തായതുകൊണ്ട് പിന്നെ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുകയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എനിക്ക് അവളെ കാണാൻ പറ്റില്ല. ഒരാഴ്ചയോളം അവൾ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. അങ്ങനെ അത് ഞങ്ങളുടേതായിട്ടുള്ളൊരു ലോകമാണ് ഞങ്ങൾ കണ്ടുമുട്ടുമ്പോഴത്തേന്. പിന്നെ ഞങ്ങൾ നേരെ അതിലേക്ക് പാസ് എടുത്തിട്ട് മുപ്പത് രൂപ പാസ്സാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തൊട്ട് മുപ്പത് രൂപ പാസ്സായിരുന്നു. അങ്ങനെ പാസ് എടുത്ത് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ സൂര്യകാന്തികൾ കണ്ടു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ഒരു സൈഡിൽ ചോളമൊക്കെയുണ്ട്, കുറച്ച് സൈഡിൽ അവർ നെല്ലൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഈ കുഞ്ഞുങ്ങളും ഞാനൊന്നും ഈ സൂര്യകാന്തി ഒന്നും ഇങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ ക്ലാസ് സ്കൂളിൽ എല്ലാ ക്ലാസ്സുകളും ഓരോ ഫ്ലവറിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം മോള് സൺഫ്ലവറിലാണ്. അപ്പോൾ അവൾക്ക് ഈ ഒരു സൺഫ്ലവർ തോട്ടം ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ പോകാമെന്ന് പറയുമ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷം. സൺഫ്ലവറിലാണെങ്കിലും അവൾക്ക് സൺഫ്ലവർ അവൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അവിടെ പോയി കുഞ്ഞിനെ കാണിച്ചപ്പം കുഞ്ഞും ഭയങ്കര സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ചുറ്റിനും നടന്ന് കണ്ടു. അവിടെ ചെന്നപ്പോൾ എനിക്ക് നമ്മുടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ ആ പാട്ടുണ്ടല്ലോ, അമ്പാടി പയ്യുകൾ മേയും, ആ ഒരു സീനൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് കണ്ടപ്പം. പിന്നെ ഞങ്ങൾ ലൈറ്റായിട്ടൊരു ചായയൊക്കെ കുടിച്ചു, കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു. കുറച്ചും കൂടെ സന്ധ്യയായപ്പോൾ അവർ ലൈറ്റൊക്കെ ഇട്ടു. പിന്നെ ഇത് കാണാണ്ട് കുറച്ച് കാണികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി ആൾക്കാർ വരാനിരിക്കുന്നേ ഉള്ളായിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, subscribe. Thank you.